സർക്കാരും ആ സാംസ്കാരിക വകുപ്പും കണ്ടായിരിക്കാം നീയൊക്കെയാണല്ലോ ചോദിക്കാൻ പോകുന്നത്, ഞങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്. ഈ പണം പലിശയ്ക്ക് വാങ്ങുന്നവർക്ക് കൂടി കാഴ്ച വെച്ചിട്ട് അവർ സംതൃപ്തി അടഞ്ഞിട്ടാണ് പൈസ കൊടുക്കുന്നത് ആലോചിക്കണം. അങ്ങനെ എത്രയോ നടികൾ ഇവിടെ ഈ നിർമ്മാതാക്കൾക്കും സംവിധായകർക്കും വേണ്ടി. ഇപ്പോൾ LDF ആണത്. LDF ഒരു പാർട്ടിയുടേതല്ല. അപ്പം അതുകൊണ്ട് LDF അടക്കമുള്ള മന്ത്രിസഭ ഇതിന് ഉത്തരം പറയേണ്ടതാണ്. സാംസ്കാരിക വകുപ്പ് മന്ത്രി ഇതിന് പ്രധാനപ്പെട്ട പേരുകളൊന്നും കണ്ടിട്ടില്ല, വായിച്ചിട്ടില്ല. പിന്നെ എന്തിനാ അയാൾ ആ സ്ഥാനത്തിരിക്കുന്ന ആലോചിക്കണം. എന്തിന് ഈ സ്ഥാനത്തിരിക്കുന്നു? ഇനി അറിയേണ്ടത് എത്ര കോടികൾ വാങ്ങിയിട്ടുണ്ടോ വരുന്നതായിരുന്നു. ഇതിൽ നമ്മുടെ മുന്നിൽ പേരുകളില്ല, കുറ്റം ചെയ്തവർ മാത്രമേ ഉള്ളൂ എന്നുള്ളത്. അങ്ങനെയെങ്കിലും സിനിമാ രംഗം നന്നാകുമോ എന്ന് ചോദിച്ചാൽ ഞാനിപ്പോഴും പറയുന്നു നന്നാകില്ല. കാരണം ബലാത്സംഗം മാത്രമല്ല അവിടെ നടക്കുന്നത്. എന്തിനാണ് മടിക്കുന്നത്? അങ്ങനെ മടിക്കുന്നവർ അധികാരത്തിൽ ഇരിക്കണ്ട, ഇറങ്ങിപ്പോണം എന്നുള്ള പക്ഷക്കാരാണ് ഞാൻ.
നമ്മളോടൊപ്പം ഇന്നുള്ളത് പ്രശസ്ത മാധ്യമ പ്രവർത്തകൻ പല്ലിശ്ശേരിയാണ്. സാറേ സ്വാഗതം.
നമസ്കാരം.
സാർ, നമുക്ക് ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റി സിനിമാ മേഖലയിൽ ഗ്രൂപ്പ് തിരിച്ച് ഹേമ കമ്മിറ്റി, പവർ ഗ്രൂപ്പ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. ഇതിലെന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ?
അല്ല, സത്യാവസ്ഥ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇതിപ്പോൾ ഒരു 6 വർഷം മുൻപ് സംസ്ഥാന സർക്കാർ സിനിമാ രംഗത്തെ അനീതിക്കെതിരെ സ്ത്രീ സമത്വത്തിന് അനുകൂലമായി റിപ്പോർട്ട് വേണമെന്ന് പറഞ്ഞുകൊണ്ട് 3 വനിതകളെ, പ്രഗത്ഭ വനിതകളെ, അതായത് justice Hema, KB Valsalakumari IAS, പ്രശസ്ത നടിയും MP-യുമായിരുന്ന ശാരദ, ഈ 3 പേരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഹേമ കമ്മീഷൻ രൂപീകരിക്കുകയുണ്ടായി. അന്ന് സർക്കാർ പറഞ്ഞത് 6 മാസത്തിനുള്ളിൽ ഈ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ്. എന്നാൽ 1.5 വർഷം എടുത്തിട്ടാണ് ഇവർ 1.5 വർഷം എടുത്തു എന്ന് പറയുമ്പോൾ ഏകദേശം 2 കോടിയിൽ താഴെ രൂപ ചെലവഴിച്ചിട്ടാണ് ഈ കമ്മീഷണർ റിപ്പോർട്ട് സമർപ്പിച്ചതെന്ന് ആലോചിക്കണം. റിപ്പോർട്ട് സമർപ്പിച്ചാൽ എന്ത് ചെയ്യണം? അതിലെന്താണ് ഉള്ളത്? അത് പരിഹരിക്കപ്പെടേണ്ടതാണോ? കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ കുറ്റവാളികൾക്കെതിരെ നടപടിയെടുക്കുന്നു. അത് പരിശോധിച്ചുകൊണ്ട് ഗവൺമെൻറ്റാണ്. അതായത് ഗവൺമെൻറ് ഇപ്പോൾ അത് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, നോക്കട്ടെ, പരിശോധിക്കട്ടെ ഒക്കെ ഒന്ന് പറയും, തെറ്റാണ്. കാരണം ഗവൺമെൻറ് നിയമിച്ച കമ്മിറ്റിയാണെന്ന് ആലോചിക്കണം അത്. അപ്പോൾ ഈ കമ്മിറ്റിയിൽ എന്ത് വന്നാലും അതിന് ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരാണ്, ഏത് കാലത്ത് അതാത് കാലത്ത് ഭരിക്കുന്ന സർക്കാരിനുള്ളതാണെന്ന് ആലോചിക്കണം. അങ്ങനെ ഈ റിപ്പോർട്ടിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ, ഈ റിപ്പോർട്ട് എടുത്ത് തുടങ്ങിയപ്പോൾ തന്നെ ഇതിൻ്റെ പരാതികളെല്ലാം കേട്ടപ്പോൾ തന്നെ ഇത് ചെറിയ കാര്യമല്ല, വലിയ കാര്യമാണ് എന്ന് ആ 3 പേരും മനസ്സിലാക്കണം. ഈ 3 പേരിൽ ഒരാൾ, സിനിമയുമായി ബന്ധപ്പെട്ട അടുപ്പമുള്ള ഒരാൾ പറഞ്ഞു, ഇത് വല്ലാത്തൊരു സംഭവമാണത്, ഇത് പുറത്തു വരുമ്പോൾ അപ്പം പലരും കുടുങ്ങും എന്നൊരു ഒരു സിഗ്നല് കൊടുത്തു എന്നാണ് പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിൽ ആരൊക്കെയാണ് പെടാൻ പോകുന്നത്, രക്ഷപ്പെടാനുള്ള മാർഗം തേടി അവരൊക്കെ കാണേണ്ടവരെ കണ്ടു എന്നൊരു റിപ്പോർട്ടും പ്രചരിക്കുന്നുണ്ട്. കാരണം നമ്മുടെ കയ്യിൽ തെളിവില്ലാത്തതുകൊണ്ട് നമുക്ക് അങ്ങനെ സ്പെസിഫിക്കായിട്ട് പറയാനും പറ്റില്ല എന്ന് ആലോചിക്കണം. ഇനി അതൊക്കെ പോട്ടെ, ഈ 1.5 വർഷം കൊണ്ട് റിപ്പോർട്ട് പൂർത്തിയാക്കി അവിടെ കൊടുത്തപ്പോൾ അന്ന് സാംസ്കാരിക വകുപ്പ് മന്ത്രി ബാലനായിരുന്നു, മുഖ്യമന്ത്രി ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ സഖാവ് തന്നെയാണെന്ന് ആലോചിക്കണം. അന്ന് ആ റിപ്പോർട്ട് വെളിച്ചം കണ്ടില്ല. വെളിച്ചം കണ്ടില്ല എന്ന് മാത്രമല്ല, അത് 4.5 വർഷം അവിടെ കിടന്നു. 4.5 വർഷം കിടന്നപ്പോഴാണ് ഇതിൻ്റെ ഞങ്ങളടക്കമുള്ള മാധ്യമപ്രവർത്തകർ, മാധ്യമങ്ങൾ, WCC അടക്കമുള്ളവർ ചോദ്യം ചെയ്യുകയുണ്ടായി, ഇതെവിടെ എന്താണെന്നുള്ളത്. അപ്പോൾ എല്ലാവരും ഒരു ഒരു പുച്ഛത്തോടെയാണ് സർക്കാർ കണ്ടതെന്ന് ആലോചിക്കണം. സർക്കാരും ആ സാംസ്കാരിക വകുപ്പും കണ്ടായിരിക്കാം, നീയൊക്കെയാണല്ലോ ചോദിക്കാൻ പോകുന്നത്, ഞങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യുമെന്നൊരു ധ്വനി അതിലുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ എല്ലാ കാലത്തും ജനങ്ങൾക്ക് വിശ്വസിക്കാവുന്ന സ്ഥാപനമാണ് ജുഡീഷ്യറി എന്നുള്ളതാണ്. ആ ജുഡീഷ്യറി പോയപ്പോൾ തിരിഞ്ഞില്ലേ, എന്നിട്ട് വിവരാവകാശ കമ്മീഷനിൽ പോകേണ്ടി വന്നു. പോകേണ്ടി വന്നപ്പോഴും അപ്പോഴാണ് ആ റിപ്പോർട്ട് കൊടുക്കണമെന്ന് പറയും. കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഒരു കാര്യം പറഞ്ഞു, ദോഷമെന്ന് പറഞ്ഞാൽ അതായത് ഇരകൾക്ക് ദോഷമുള്ള ഭാഗങ്ങൾ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ശരി, കൊടുക്കരുതെന്നാ പറയും. ഇരകൾ അത് വേറെ വള്ളച്ചൊടിച്ചുണ്ടാക്കിയെന്ന് ആലോചിക്കണം. അതായത് ഈ തെറ്റ് ചെയ്യുന്നവർക്കുള്ള പേര് ഒഴിവാക്കുമെന്ന് പറഞ്ഞിട്ടില്ല, അതങ്ങനെ ഇവർ വ്യാഖ്യാനിച്ചുണ്ടാക്കുകയാണെന്ന് ആലോചിക്കണം. ഇരകൾക്കാണ് എല്ലാ കാലത്തും സംരക്ഷണം കൊടുത്തിട്ടുള്ളതെന്ന് ആലോചിക്കണം. അത് കാരണം ഇതുണ്ടാവാൻ തന്നെ കാരണം എന്താ? നടീ പീഡന കേസുമായി ബന്ധപ്പെട്ടിട്ട് നീതി ലഭിക്കില്ല എന്ന് തോന്നിയപ്പോൾ അതിൻ്റെ അന്വേഷണം നടന്നുകൊണ്ട് സിനിമാ രംഗത്ത് കാലാകാലമായി നിലനിന്നുകൊണ്ടിരിക്കുന്ന, അതായത് നിലനിന്നുകൊണ്ടിരിക്കാൻ ഏകപക്ഷീയമായിട്ട് പറയാൻ ഞാൻ ഒരുക്കമല്ല. കാരണം സിനിമാ രംഗത്ത് വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതിപ്പോൾ തുടങ്ങിയിട്ടൊന്നുള്ളതല്ല, വർഷങ്ങളായിട്ട്. അത് ആരും എൻ്റെ അഭിപ്രായത്തിൽ ആരും ബലാത്കാരം ചെയ്തുകൊണ്ട് പോകുന്നൊരു പക്ഷമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഇതിൽ ഈ കൂടെ ആ നടിയുടെ കൂടെ വരുന്നവർ, അമ്മ അടക്കമുള്ളവർ ഇതിൽ പ്രതിസ്ഥാനത്ത് നിൽക്കേണ്ടവരായിരിക്കണം. അവരെന്നെ പ്രലോഭിക്കുന്ന ആലോചിക്കണം. ഇതല്ലാണ്ട് പിടിച്ചു കൊണ്ടുപോയി കെട്ടി വെട്ടി മുറുക്കിയിട്ട് അത് ചില കേസുകളുണ്ടായിരിക്കാം. ഭൂരിഭാഗം കേസുകളും ഇവർ അനുകൂലിച്ചുകൊണ്ട് സമ്മതത്തോടു കൂടി, സമ്മതം എന്ന് പറഞ്ഞെന്താ, നായികയാക്കാം, നായികയാക്കാൻ മോശമാണ്, നായികയായിക്കഴിഞ്ഞാൽ ലക്ഷങ്ങൾ കിട്ടുന്നു, പിന്നെ സ്ഥിരമായി മലയാള സിനിമ വരുന്നു, ബഹുഭാഷകളിൽ പോകുന്നു, അങ്ങനെ വളർന്ന് പന്തലിക്കാമെന്നുള്ള മോഹമുണ്ടെന്ന് ആലോചിക്കണം. ഇങ്ങനെ പലരും അതിന് തയ്യാറായിട്ടാണ് വരുന്നത് ആലോചിക്കണം. അങ്ങനെ വരുമ്പോൾ അങ്ങനെ വളർന്നു പോയ എത്രയോ നടികളുണ്ട്, അവർക്ക് ഇത്ര അനുഭവം ഉണ്ടായിട്ടുണ്ട്, ആരും പരസ്യമായിട്ട് പുറത്ത് പറഞ്ഞിട്ടില്ല എന്ന് ആലോചിക്കണം. പക്ഷേ ഈ സ്ത്രീകളുടെ സംരക്ഷിക്കുക, തൊഴിലിടമെന്ന് പറഞ്ഞാൽ വിലപ്പെട്ടതാണ്. അതിൽ സിനിമാ നടികൾ മാത്രമല്ല, ടെക്നീഷ്യൻസ് ഉണ്ട്, സ്ത്രീകളുണ്ട്, മേക്കപ്പ് പല വിവിധ ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ സ്ഥിതി വളരെ മോശമാണെന്ന് ആലോചിക്കണം. അത് 2-3 ഘട്ടങ്ങളിലായിട്ടാണ് ഈ ഇവർ രണ്ട് ഇടപാടുകൾ നടക്കുന്നത് ആലോചിക്കണം. അതിന് മീഡിയേറ്റർമാരുണ്ട്, സിനിമാ രംഗത്തുള്ളവരുണ്ട്, പിമ്പുകൾ എന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ടെന്ന് ആലോചിക്കണം.
അങ്ങനെയൊക്കെയുള്ള ആൾക്കാരെന്ന് വെച്ചാൽ ഇതിവിടെ ഒരു ഭാഗം നമ്മൾ പറയുന്നത് വേറൊരു സിനിമാ നടന്മാരോ സിനിമയിലോ ആൾക്കാരോ മാത്രമല്ല. ഇത് പറയാത്ത ഈ റിപ്പോർട്ട് ഞാൻ കാണാത്തതുകൊണ്ട് ഇതിലൊരു വേറൊരു ഭാഗം കൂടിയുണ്ട്. ഇതിന് പണം ഇറക്കുന്നവരുണ്ടെന്ന് ആലോചിക്കണം. പണം ഇറക്കുന്നതെന്ന് വെച്ചാൽ നിർമ്മാതാക്കളുടെ കയ്യിൽ മുഴുവൻ പൈസ ഉണ്ടാക്കണമെന്നില്ല. അവർ പണം പലിശയ്ക്ക് വാങ്ങാറുണ്ട്. ഈ പണം പലിശയ്ക്ക് വാങ്ങുന്നവർക്ക് കൂടി കാഴ്ച വെച്ചിട്ട് അവർ സംതൃപ്തി അടഞ്ഞിട്ടാണ് പൈസ കൊടുക്കുന്നത് ആലോചിക്കണം. അങ്ങനെ എത്രയോ നടികളിവിടെ ഈ നിർമ്മാതാക്കൾക്കും സംവിധായകർക്കും വേണ്ടി ഒരു നല്ലൊരു ചാൻസ് കിട്ടുള്ളൂ വേണ്ടി അവരെ സന്തോഷിപ്പിക്കാൻ പോകുന്ന ആ റിപ്പോർട്ട് ഇതിലുണ്ടോയെന്നറിയില്ല. അങ്ങനെ ഇല്ലെങ്കിൽ അതുകൂടി ഉൾപ്പെടുത്തണം. അതൊരു വലിയ ഞെട്ടിപ്പിക്കുന്ന, കാരണം അത് കോടികളുടെ ഒരു കേന്ദ്രമാണെന്ന് ആലോചിക്കണം. അപ്പോൾ പണം വട്ടിപ്പലിശയ്ക്ക് കൊടുക്കുന്നവർക്ക് പോലും സ്ത്രീകളെ കാഴ്ച വെച്ചിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതൊരു ചെറിയ വിഭാഗം മാത്രമേ പുറത്തു വരുന്നുള്ളൂ. പുറത്തു വരുന്നത് ഈ ഒന്നാമത് ഈ കൊടുത്തപ്പോൾ ഞാൻ മുമ്പും എപ്പോഴും വിയോജിപ്പുള്ളൊരു കാര്യമുണ്ട്. എന്നെക്കുറിച്ച് ഒരു പരാതി വരുമ്പോൾ ആരാണ് പരാതി ഉന്നയിച്ചതെന്നറിയാനുള്ള താല്പര്യമുണ്ടാവില്ല, ആണായാലും പെണ്ണായാലും. അവിടെ ഒരു സ്ത്രീക്ക് മാത്രം ഈ സ്ത്രീയുടെ പേര് മാത്രം പറയുന്നില്ല എന്നതിനോട് ഞാൻ യോജിക്കുന്ന, വ്യക്തിപരമായിട്ട് യോജിക്കുന്ന ആളല്ല. കാരണം അങ്ങനെ അറിയണം ഇന്ന ആളാണെന്ന്. രണ്ടു കൂട്ടം അറിയണ്ടത് ആരെങ്കിലുണ്ട്? ഇത് രണ്ടു കൂട്ടരും ഉള്ള ആളാണ്. അല്ലെങ്കിൽ പൈശാചികമായി അവർ പീഡിപ്പിക്കപ്പെട്ടെങ്കിൽ അവർക്ക് ധൈര്യമായിട്ട് പറയാം ഈ സംഭവം. ഒരു അന്വേഷണ കമ്മീഷൻ വേണമെന്നില്ല, പറയാലോ. ഇവിടെ നടിപീഡന കേസുണ്ടായപ്പോൾ വന്നില്ലേ, അതിന് മുമ്പും ചില കേസ് വന്നില്ലേ, അതിന് ശേഷം 2-3 നടന്മാരെക്കുറിച്ച് വന്നില്ലേ, ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തിന് സിനിമ പോട്ടെ, അല്ലാതെ തന്നെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ എല്ലാം കേസ് നടക്കുന്നു. പിന്നെ ഇതിലുള്ള ഒരു വ്യത്യാസം എന്ന് വെച്ചാൽ ഇത് ഇന്നലെയോ ഇന്നോ തുടങ്ങിയിട്ടുള്ളതല്ല. ഞാനിപ്പോൾ മാധ്യമ പ്രവർത്തകനാണ്. എൻ്റെ ഒരു കോളമുണ്ടായ ഒരു 12 വർഷം ഞാൻ ചെയ്തൊരു കോളമുണ്ടെന്ന് അല്ലെങ്കിൽ സിനിമാ മംഗളത്തിൽ, അതിൽ അപരലോകം എന്നാണ് എൻ്റെ പേര്. അതൊരു മോശമല്ലാത്ത പങ്ക്തിയായിരുന്നു എന്നാണ് പലരും പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ അടിയിലൊരു ക്യാപ്സൂൾ പോലെ ഞാൻ ഇതിൻ്റെ ഇത്തരം സംഭവങ്ങളുടെ പേര് പറയാതെ ഓരോ സംഭവവും ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. കൊടുത്തുവെച്ചാൽ എനിക്ക് കിട്ടിയ കാര്യങ്ങളാണത്. അപ്പോൾ എന്നെ പലരും പരിഹസിച്ചു, നീ ഇത് സർക്കുലേഷൻ കൂട്ടാൻ വേണ്ടിയല്ലേ എഴുതുന്നത്. ഞാൻ പറഞ്ഞു, അത് നിങ്ങളുടെ മനോധർമ്മം പോലെ ചെയ്യാമെന്ന് പറഞ്ഞു. ഇപ്പോൾ എന്താ കാര്യങ്ങളെല്ലാം അന്വേഷണം നടന്നുകൊണ്ടിരിക്കുക. പക്ഷെ ഇവിടെ നമ്മൾ അറിയേണ്ട ഒരു കാര്യമുണ്ടെന്ന് ആലോചിക്കണം. കുറ്റം ചെയ്തവരും കുറ്റവാളിയെ ഒളിപ്പിക്കുന്നവരും ഒരേപോലെ ശിക്ഷയ്ക്ക് അർഹരാണെന്ന് ആലോചിക്കണം. ഇപ്പോൾ justice Hema commission report കൊടുത്തു. 4.5 വർഷം പൂർത്തി വെച്ചത് ആരാണോ അവരും പ്രതിസ്ഥാനത്ത് ചേർക്കപ്പെടേണ്ടവരാണ് എന്ന് യാതൊരു സംശയവുമില്ല. ഇവിടെ ഇപ്പോൾ ചോദിക്കും, അത് മുഖ്യമന്ത്രി അറിയണമെന്നില്ല, സാംസ്കാരിക വകുപ്പ് മന്ത്രി അറിയണമെന്നില്ല. അതേസമയം സാംസ്കാരിക വകുപ്പ് സെക്രട്ടറിയുടെ കയ്യിലാണ്. സാംസ്കാരിക വകുപ്പ് സെക്രട്ടറി ഒരു ഏറെ കൂടി ആലോചിക്കണം. ഏതേത് ഗവൺമെൻറ് മാറി വന്നാലും വർഷങ്ങളായി സാംസ്കാരിക വകുപ്പിൻ്റെ സെക്രട്ടറി സ്ഥാനത്തിരിക്കുന്നതൊരു വനിതയാണെന്ന് ആലോചിക്കണം. അവർക്ക് മാത്രം ഒരു മാറ്റമില്ലെന്ന് ആലോചിക്കണം. എനിക്കറിയാം, UDF വന്നാലും LDF വന്നാലും ഇവരെ മാറ്റാൻ പറ്റില്ല. അതിൻ്റെ സ്ഥാനത്താണ് ഒരു സ്ത്രീ ഇരിക്കുമ്പോൾ ആ സ്ത്രീയുടെ കയ്യിലാണ് റിപ്പോർട്ട് വന്നതെങ്കിൽ ആ സ്ത്രീ തീർച്ചയായിട്ടും ഇത് അറിയിക്കേണ്ടതാണ്. ഗവൺമെൻറ്റിന് താല്പര്യങ്ങളുണ്ടെങ്കിൽ വ്യക്തിപരമായ താല്പര്യം കൂടി ഉണ്ടെന്നാണെങ്കിൽ സ്ത്രീയാണ്. ഇത്രയും സ്ത്രീകൾക്ക് വേണ്ടി ഒരു സ്ത്രീയുടെ കയ്യിലാണ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. സ്ത്രീകളാണ് അത് അന്വേഷിച്ചിരിക്കുന്നത്, ആണുങ്ങളല്ല. ആണുങ്ങളാണ് അന്വേഷിച്ചെങ്കിൽ വെള്ളം ചേർത്തു എന്ന് പറയാം. അങ്ങനെ റിപ്പോർട്ട് കിട്ടിയിട്ട് ഇത് പൂഴ്ത്തി വെച്ചിട്ടുണ്ടെങ്കിൽ സാംസ്കാരിക വകുപ്പ് സെക്രട്ടറി പ്രതിസ്ഥാനത്ത് വരണം, സാംസ്കാരിക വകുപ്പ് മന്ത്രി പ്രതിസ്ഥാനത്ത് വരണം എന്നുള്ളതാണ്. മറ്റു കാര്യങ്ങളൊക്കെ ഇതിൻ്റെ എല്ലാം ഉൾക്കൊള്ളുന്നത് ഇപ്പോൾ LDF ആണത്. LDF ഒരു പാർട്ടിയുടേതല്ല. അപ്പോൾ അതുകൊണ്ട് LDF അടക്കമുള്ള മന്ത്രിസഭ ഇതിന് ഉത്തരം പറയേണ്ടതാണ്. അവർക്ക് വിയോജിപ്പുണ്ടെങ്കിൽ പറയണം. അവർ ഒരു അഭിപ്രായവും പറഞ്ഞിട്ടില്ല. വാ മൂടിക്കെട്ടിയ പോലെ അവർ നിൽക്കുക എന്നാലോചിക്കണം. ഇത് ജനങ്ങളോട് ചെയ്യുന്ന നീതിയാണെന്ന് ആലോചിക്കണം. ആർക്ക് വേണ്ടിയാണ് ഈ 4.5 വർഷം? 4.5 വർഷം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഇപ്പോൾ അന്വേഷണം വന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ അത് നീണ്ടു നീണ്ടു പോയായിരുന്നു ആലോചിക്കണം. അപ്പോൾ ആർക്ക് വേണ്ടിയാണ് ഇത് ചെയ്തിട്ടുള്ളത്? ആരെ സംരക്ഷിക്കാനാണെങ്കിലും എനിക്ക് പേരുകളറിയില്ല, പേരുകൾ നമ്മൾ റിപ്പോർട്ട് പറഞ്ഞിട്ടില്ല, പേരുകളറിയില്ല. ആരെ സംരക്ഷിക്കാനാണെന്ന് ആലോചിക്കണം. അപ്പോൾ ഞാൻ അതിനോടൊപ്പം തന്നെ വേറൊരു കാര്യം കൂടി ചോദിക്കുകയാണ്. കാരണം ഇവിടെ കേരളം ഇത്ര വർഷങ്ങളായിട്ട് നടിപീഡന കേസുമായി അറസ്റ്റ്, ജയിൽവാസം ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണത്. അതിൽ നടൻ ദിലീപിനെതിരായിക്കൊണ്ട് ശക്തമായ ഭാഷയിൽ എഴുതിയൊരു മാധ്യമ പ്രവർത്തകനാണ് ഞാൻ. എനിക്കത് വ്യക്തിവൈരാഗ്യമില്ല. വാർത്തകൾ കിട്ടിയപ്പോൾ തന്നെ എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തെ 85 ദിവസം ഇവിടെ ജയിലിലിട്ടെന്ന് ആലോചിക്കണം. ഇപ്പോഴും കേസ് നടന്നുകൊണ്ടിരിക്കണമെന്ന് ആലോചിക്കണം. ഇത് കൊടുക്കുമ്പോൾ അത് എങ്ങനെയാണ് വന്നിരിക്കുന്നത്? അത് പരാതിയുടെ അടിസ്ഥാനത്തിൽ ആലോചിക്കണം. ആ പരാതി എങ്ങനെ വന്നു എന്നാലും മുമ്പ് ആദ്യം മുഖ്യമന്ത്രി പറഞ്ഞത് ഇതിൽ സംഭവം ഒന്നുമില്ല എന്ന് പറഞ്ഞിരിക്കണം. പിന്നീടാണ് WCC ഉണ്ടാക്കി കുറേ പേര് അവിടെ പോയി കണ്ടതും അന്വേഷണം സജീവമായെന്ന് ആലോചിക്കണം. അങ്ങനെ വന്നപ്പോൾ ഈ റിപ്പോർട്ടിൽ ഇത്രയും പേരുടെ 1.5 വർഷം അന്വേഷിച്ച് കൊടുത്ത റിപ്പോർട്ടിൽ ആരൊക്കെയാണ് എന്ന് പറയാൻ ഗവൺമെൻറ് ബാധ്യസ്ഥരാണെന്ന് ആലോചിക്കണം. അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ ആ കുറ്റം ചെയ്തവരും ഇത് ഒളിപ്പിച്ച് വെച്ചവരും തുല്യ ശിക്ഷ അർഹിക്കുന്നവരാണെന്ന് ആലോചിക്കണം. അതുമാത്രമല്ല, വേറൊരു കാര്യം കൂടിയുണ്ടെന്ന് ആലോചിക്കും. ഇപ്പോൾ ഇന്ന് രാവിലെ വനിതാ കമ്മീഷൻ പറഞ്ഞെന്താ? പരാതി കിട്ടിയിട്ടില്ല, ശക്തമായ പരാതി കിട്ടണം, എന്നാലേ ആലോചിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പോലീസിന് അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയും. ഇതൊക്കെ മുട്ടാനായങ്ങളെ. വനിതാ കമ്മീഷൻ്റെ ചരിത്രം തന്നെ എടുത്തു നോക്കുക. ഒരു സംഭവം നടന്നു എന്ന് പറഞ്ഞാൽ ആരും പരാതി കൊടുത്തില്ലെങ്കിൽ അവർക്ക് കേസെടുക്കാനുള്ള പവറുണ്ടെന്ന് പറയും. അങ്ങനെ പവർ ഇല്ലാതിരിക്കുന്ന ആൾക്കാരാണ് അതിൻ്റെ സ്ഥാനത്തിരിക്കുകയെങ്കിൽ കഷ്ടമെന്നല്ലേ പറയാൻ പറ്റുള്ളൂ. മറ്റൊന്ന് പറഞ്ഞു, നമ്മുടെ പ്രധാന സാംസ്കാരിക വകുപ്പ് മന്ത്രി ഇതിന് പ്രധാനപ്പെട്ട പേരുകളൊന്നും കണ്ടിട്ടില്ല, വായിച്ചിട്ടില്ല, പിന്നെ എന്തിനാ അയാൾ ആ സ്ഥാനത്തിരിക്കുന്ന ആലോചിക്കണം. എന്തിന് ഈ സ്ഥാനത്തിരിക്കുന്നു? ഇനി അറിയേണ്ടത് എത്ര കോടികൾ വാങ്ങിയിട്ടുണ്ടോ വരുന്ന. ഇതൊരു ബാർഗെയിനാണ്, ഇതൊരു കളിയാണെന്ന് ആലോചിക്കണം. വെറുതെ അങ്ങനെ ഈ റിപ്പോർട്ടൊന്നും പൂഴ്ത്തി വയ്ക്കുന്നില്ല. ഈ പ്രതിസ്ഥാനത്ത് ആരോപിക്കപ്പെട്ടവരുടെ കയ്യിൽ നിന്ന് എത്ര കോടി വാങ്ങിയിട്ടുള്ള സംസാരം ഇവിടെ ജനങ്ങളെ കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അതും അന്വേഷണം വേണം. എല്ലാവിധ അന്വേഷണങ്ങളും സത്യസന്ധമായാണ്. ഇപ്പം ഇന്നെന്താ പറഞ്ഞിരിക്കുന്നത്? എന്താ കോടതി പറഞ്ഞിരിക്കുന്നു? ഇതിൻ്റെ റിപ്പോർട്ട് മുഴുവൻ റിപ്പോർട്ടും സത്യസന്ധമായ റിപ്പോർട്ട് അവിടെ ഹാജരാക്കണമെന്ന്. ഇവിടെ അവർ സത്യസന്ധമായ റിപ്പോർട്ട് ഹാജരാക്കുമെന്നുള്ള വിശ്വാസം എനിക്കില്ല. കാരണം ഇവിടെ വിവരാവകാശ കമ്മീഷനിൽ ഇതിൻ്റെ എല്ലാം ചോദിച്ചു കൊണ്ട് കുറച്ച് കൊടുത്തു. അതിൽ കോടതി പറഞ്ഞ ചില ഭാഗങ്ങൾ ഒഴിവാക്കണമെന്ന് പറഞ്ഞപ്പോൾ ഒഴിവാക്കിയ ഭാഗങ്ങൾ ഏതാണെന്നറിയാം? ഈ കുറ്റവാളികളുടെ പേര് അടക്കമുള്ള ഭാഗങ്ങൾ ഒഴിവാക്കിയിട്ട് അതിൽ വലിയ കുഴപ്പമില്ലാത്ത ഭാഗങ്ങൾ ചേർത്ത് പേജുകൾ ചോദിച്ചിട്ടാണ് ഇവിടെ കൊടുത്തതെന്ന് ആലോചിക്കണം. അപ്പം നഷ്ടപ്പെട്ടത് 6ഓ 7ഓ ഗുരുതരമായ, അതായത് ക്രിമിനൽ വകുപ്പ് പ്രകാരം കേസെടുക്കേണ്ടവരുടെ പ്രധാനപ്പെട്ടവരുടെ VIP-കളുടെ പേരുകളടങ്ങിയ 7 പേജാണ് ഇപ്പോൾ നഷ്ടപ്പെടുത്തിക്കൊണ്ട് അവർ കൊടുത്തതായിരിക്കും. അപ്പോൾ കള്ളത്തരങ്ങൾ മാത്രമാണ് ഈ കേസിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കള്ളത്തരങ്ങൾ ചെയ്തത് കണ്ടുപിടിക്കപ്പെടണം. ഒരു കാർ മുമ്പ് ഈ കോടതികളെ സ്വാധീനിക്കാൻ ചിലർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പോഴത്തെ കോടതിയെ സ്വാധീനിക്കാൻ ഒരുത്തനും കഴിഞ്ഞിട്ടില്ല എന്നാലോചിക്കണം. അങ്ങനെ വേണം. ജനങ്ങളുടെ ആശ അവസാന കേന്ദ്രമാണ് ഈ കോടതികളെന്ന് ആലോചിക്കണം. ആ കോടതികൾക്ക് പോകുമ്പോൾ ഈ സത്യമായി ബഹുമാനപ്പെട്ട കോടതി ശ്രദ്ധിക്കേണ്ടത് ഈ റിപ്പോർട്ട് മുഴുവനുണ്ടോ എന്ന്. മുഴുവനില്ലെങ്കിൽ ഈ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ്റെ ഈ 3 പേരെയും വിചാരണ ചെയ്യേണ്ടിയിരിക്കും എന്ന് ആലോചിക്കണം. ആ 3 പേരിൽ നിന്നും ഇവരാരൊക്കെയാണ് പേരുകളെന്ന് പറയേണ്ടിയിരിക്കുന്നതാണ്. സത്യം ജനത്തിനറിയും. ജനങ്ങളാണ് അധികാരത്തിലേറ്റിയത്. അധികാരത്തിൽ കയറുമ്പോൾ ഒരു കുറേ 10ഓ 15ഓ പേർക്ക് വേണ്ടി മാത്രം മന്ത്രിസഭയുടെ സംവിധാനം വിനിയോഗിച്ചുകൊണ്ട് അവർ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നത് കുറ്റകരമാണ് എന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ല. ആ രീതിയിലേക്ക് പോകണമെന്നുള്ളതാണ്. ഇതിൽ നമ്മുടെ മുന്നിൽ പേരുകളില്ല, കുറ്റം ചെയ്തവർ മാത്രമേ ഉള്ളൂ എന്നുള്ളത്. അങ്ങനെയെങ്കിലും സിനിമാ രംഗം നന്നാകുമോ എന്ന് ചോദിച്ചാൽ ഞാനിപ്പോഴും പറയുന്നു, നന്നാകില്ല. കാരണം ബലാത്സംഗം മാത്രമല്ല അവിടെ നടക്കുന്ന ആലോചിക്കണം. അവിടെ രണ്ടുപേർ ഉഭയസമ്മത പ്രകാരമോ മറ്റു രീതിയിലൊക്കെ എല്ലാ കാര്യങ്ങളും എല്ലാ കാലത്തും നടക്കുന്നുണ്ട്. അത് സിനിമയിൽ മാത്രമല്ല എന്നുകൂടി നമ്മൾ ആലോചിക്കുന്നുണ്ട്. സിനിമയ്ക്ക് മാത്രം ആണും പെണ്ണുമുള്ള സ്ഥലങ്ങളിലൊക്കെ കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്ന് ആലോചിക്കണം. അപ്പോൾ സിനിമ എന്ന് പറഞ്ഞാൽ ഭീഷണിയുണ്ട് സിനിമയിൽ. സിനിമയിൽ അഭിനയിക്കുമ്പോൾ കോടികളും ലക്ഷങ്ങളൊക്കെ കിട്ടുന്ന വെച്ചില്ല പോകുന്നത്. അതിന് പോകുമ്പോഴുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകൾ നടന്നിട്ടുണ്ട്, നടക്കാറുണ്ട്, ഇനിയും നടക്കും. പക്ഷേ ഇനിയിപ്പോൾ ഒരു പുതിയ സംവിധാനം വന്നാൽ എങ്ങനെയാണ് ഇതൊക്കെ തീരുമാനിക്കുക? അപ്പോൾ അതുകൊണ്ടാണ് ഈ സ്ത്രീകളുടെ പേര് കൂടി പറയണമെന്ന് പറയാൻ കാരണം. തെറ്റായി നമുക്ക് പലരുടെയും പേര് പറയാം. നാളെ സ്ത്രീയുടെ പേര് പറയുന്നില്ല എന്നതുകൊണ്ട് അവർക്ക് ആരുടെ പേരും വേണമെങ്കിൽ പ്രലോഭനങ്ങൾക്കിടയിട്ട് പറയാം, വിരോധമില്ല. അതുകൊണ്ട് തന്നെ കുറേ സംഭവങ്ങൾ ഇന്നലെ ഉഷ തന്നെ വളരെ പരസ്യമായിട്ടുണ്ട്. ഇങ്ങനെ കുറേ ഉഷമാരിവിടെ ഉണ്ടെന്ന് ആലോചിക്കണം. പറയാൻ മടിച്ചു നിൽക്കുന്നവരാണ്. അതിൽ തന്നെ ഇവരോടൊപ്പം നിൽക്കുന്ന കള്ള നാണയങ്ങളുണ്ടെന്ന് ആലോചിക്കണം. ഇപ്പോൾ WCC കൊണ്ടുവന്നു. WCC ആണ് മലയാള സിനിമയെ എല്ലാം എന്നുള്ളതല്ല, അവർക്കും അവരുടേതായ മൈനസ് പോയിന്റുകൾ ധാരാളമുണ്ടെന്ന് ഫോൺ വിളിച്ചാൽ എടുക്കാത്തവരുണ്ടെന്ന് ആലോചിക്കണം, മറുപടി പറയാത്തവരുണ്ടെന്ന് ആലോചിക്കണം, അഹങ്കാരികളും അവരുടെ കൂട്ടത്തിലുണ്ടെന്ന് ആലോചിക്കണം. ഇതൊക്കെയുണ്ട്. അപ്പോൾ WCCയുടെ ഭാഗത്തായാലും സിനിമയുടെ ഭാഗത്തായാലും മാക്ടയുടെ ഭാഗത്തായാലും ആരുടെ ഭാഗത്തായാലും തെറ്റ് ചെയ്യുന്നവരെന്നുള്ളതാണത്. അതിൽ എല്ലാവരും തെറ്റ് ചെയ്യുന്നവരല്ല. സിനിമ മോശമാണെന്ന് പറയാം, സിനിമ മൊത്തം മോശമല്ല. ഈ ഞാൻ പറയട്ടെ, ഈ കുറച്ച് അമൃതിൽ ഇച്ചിരി വിഷം വീണ പോലെ അവസ്ഥയിൽ തന്നെയാണെന്ന് ആലോചിക്കണം. സിനിമ എപ്പോഴും നല്ലത് തന്നെയാണ്. സിനിമാ രംഗം കുഴപ്പമില്ല, നല്ല സിനിമകൾ ഉണ്ടാക്കുന്നതൊക്കെ ശരിയാണ്. അതിലുണ്ടാകുന്ന ചില സംഭവങ്ങൾ, അനിഷ്ട സംഭവങ്ങൾ, അത് സത്യസന്ധമായി അന്വേഷിക്കണം, അത് ശിക്ഷിക്കപ്പെടണമെന്നുള്ള. വേറൊരു കാര്യം കൂടി സൂചിപ്പിക്കാനുള്ളത്, എവിടെയാണ് ഇരയും വേട്ടക്കാരെയും ഒരുമിച്ച് ഇരുത്തിക്കൊണ്ടൊരു അന്വേഷണം നടത്തിയിട്ടുള്ളതെന്ന് ആലോചിക്കണം. ഇവിടെ നടിപീഡന കേസിൽ അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല, പല കേസിലും ഉണ്ടായിട്ടില്ല. ഇപ്പോഴെന്താ പുതിയ സംവിധാനം, ഇവരെ ഇരുത്തി കോൺക്ലേവ് എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അങ്ങനെ ഒരു സംവിധാനം, എന്ത് കോൺക്ലേവ്? ലിസ്റ്റ് അവരുടെ കയ്യിലുണ്ട്, ലിസ്റ്റ് ഈ ഗവൺമെൻറ്റിൻ്റെ കയ്യിലുണ്ടെന്ന് ആലോചിക്കണം. ആ ലിസ്റ്റ് പ്രകാരം അന്വേഷിക്കണം. പേരുകൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ഗവൺമെൻറ് നിയോഗിച്ച മാന്യ വ്യക്തികളാണ് പേര്, ഇന്നിന്ന പേരുകൾ, ഇന്നിന്ന സംഭവങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അതൊരു പരാതി തന്നെയല്ലേ? പിന്നെ എവിടെ പരാതി വേണം? അത് വെച്ച് ചോദ്യം ചെയ്യാനോ അറസ്റ്റ് ചെയ്യാനോ എന്തിനാണ് മടിക്കുന്നത്? അങ്ങനെ മടിക്കുന്നവർ അധികാരത്തിൽ ഇരിക്കേണ്ട, ഇറങ്ങിപ്പോണം എന്നുള്ള പക്ഷക്കാരാണ് ഞാൻ.